ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ചെമ്മീനും ചെറുകായും വെച്ചിട്ടുള്ളൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നാടൻ ചെറുകായാണ്, നമ്മുടെ എല്ലാ തൊടികളിലും ഉണ്ടാകുന്ന സാധാരണ പഴത്തിൻ്റെ പച്ചക്കായയാണിത്. ഇത് വെച്ചിട്ട് നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഇത് നമുക്ക് ആദ്യമായി ചെറുതായി പൊടിയായി അരിഞ്ഞെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെമ്മീനാണ്. ചെറിയ ചെമ്മീൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പച്ചമുളകാണ്. പൊടിയായി അരിഞ്ഞെടുത്ത ഒരു പകുതി സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഇതിന് പകരം നേന്ത്രക്കായ ചേർത്താലും മതി. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പച്ചമുളക് ചേർത്തതാണ്, അതിൻ്റെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം മേലെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു മിനിറ്റ് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. അടച്ചു വെക്കുന്നുണ്ട്. ഇനി പച്ചക്കായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. വൃത്തിയാക്കി വെച്ച ചെമ്മീൻ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു രണ്ട് മിനിറ്റ് മാത്രം ഇളക്കി ഒന്ന് പൊരിച്ചെടുക്കാം. ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് വെന്ത് കിടക്കുന്ന കായ വെന്തതിലേക്ക് നമുക്ക് ഇതിനെ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി വേണ്ടത് മല്ലിയിലയാണ്. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ മേലേക്ക് അവസാനമായി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. Okay, bye, thank you.